അപ്പോൾ ഇതാണ് നമ്മൾ ഇടാൻ പോകുന്ന glass അല്ലേ? ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് പൊട്ടിക്കാൻ പറ്റാത്ത ഗ്ലാസിനെ കുറിച്ചിട്ടാണ്. നമസ്കാരം. ഇന്നൊരു അടിപൊളി വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. കുറച്ച് ആളുകൾക്ക് മുമ്പ് നമ്മുടെ കണ്ണൂർ വെച്ച് ഞാനൊരു glass അടിച്ച് പൊട്ടിക്കാൻ ശ്രമിച്ചതായിട്ട് നിങ്ങൾ കണ്ടിരുന്നു. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് പൊട്ടിക്കാൻ പറ്റാത്ത ഗ്ലാസിനെ കുറിച്ചിട്ടാണ്. അന്നും അത് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ അതിനുശേഷം ആൾക്കാർ പലരും പറഞ്ഞിരുന്നത് നമുക്ക് glass കട്ടർ വെച്ച് പൊട്ടിക്കാൻ സാധിക്കും എന്നൊക്കെ. പക്ഷേ അതും സാധിക്കില്ല എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. അതിനായിട്ട് നിൽക്കുന്നത് നമ്മുടെ glass മാനുഫാക്ചേഴ്സ് ആയിട്ടുള്ള സ്മാർട്ട് അപ്പ് തൃശ്ശൂർ ഇരിങ്ങാലക്കുടയിൽ അവരുടെ ഫാക്ടറിയിലാണ്. ഇവിടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് എല്ലാത്തരം ഗ്ലാസ്സുകളെ കുറിച്ചും, അതിൽ എസ്പെഷ്യലി നമ്മൾ കുറച്ച് മുന്നേ കുറച്ച് നാളുകൾക്ക് മുൻപ് പറഞ്ഞ ലാമിനേറ്റഡ് ഗ്ലാസ്സിൽ തന്നെ പൊട്ടിക്കാൻ പറ്റുമോ പറ്റില്ലയോ എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരണം നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ യഥാർത്ഥത്തിലൊരു glass manufacturing glass manufacturing തന്നെ ഏറ്റവും ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന laminated glass, P V P laminated അല്ലേ?
അതെ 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 P V B laminated, poly V yes poly vinyl butyl എന്നാ പറയാം.
Yes, P V B laminated. Yes, അതിനായിട്ട് ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്മാർട്ട് അപ്പിൻ്റെ ഫാക്ടറിയിലാണ്.
അതെ അതെ
എൻ്റെ ഒപ്പം അതിൻ്റെ ഡയറക്ടർ മനു.
അതെ ഹായ്. അതെ ഹലോ.
യെസ്, അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലോട്ട് വരാം. അതിന് മുൻപ് ഇതെവിടെ ലൊക്കേഷൻ കറക്റ്റ് വരിക?
ആ ഇത് ഞങ്ങളെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ Irinjalakuda അടുത്തുള്ള Kattoor എന്ന് പറയും.
ആ, Kattoor.
Kattoor കാട്ടൂരാണ് എക്സാക്ട് ലൊക്കേഷൻ.
എത്ര വർഷമായി നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തു?
ഇവിടെ ഞങ്ങൾ ടു തൗസൻഡ് സെവൻറ്റീനിൽ സ്റ്റാർട്ട് ചെയ്തതാണ് ഈ ഫാക്ടറി.
ഒരു എട്ട് വർഷം എട്ട് വർഷം ആവുന്നു അല്ലേ?
ആ അതെ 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 ആവുന്നു.
ഏറ്റവും സ്പെഷ്യലായിട്ട് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള സാധനത്തിൽ നമുക്ക് ഫസ്റ്റ് തുടങ്ങാം.
അതെ
ഞാൻ കണ്ണൂരെ ഈ പ്രോഡക്റ്റ് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു പ്രൊജക്റ്റിൽ തന്നെ ഞാനിത് അടിച്ച് പൊട്ടിച്ച് കാണിച്ചിട്ടുണ്ട്.
ഓക്കെ.
അടിച്ച് പൊട്ടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിയിട്ടില്ല, അതിങ്ങനെ വലകെട്ടി ഇങ്ങനെ നിൽക്കുമായിരുന്നു.
അതെ വല കെട്ടി. അതെ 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 അതാണ് ഈ പ്രൊഡക്റ്റ്.
അതാണോ ഈ പ്രോഡക്റ്റ്? യെസ്.
ഇതിനുള്ള നോക്കിയാൽ കാണാം, ഇതിനുള്ള ലെയേഴ്സ് ഉണ്ട്. ഇതിന് പി വി ബി ലെയേഴ്സ് എന്നാണ് പറയാം.
ഓ okay.
P V B ഈ ലെയേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്, ഈ പ്രോസസ്സ് ചെയ്യുന്നത്.
പേസ്റ്റ്, അതായത് ഒട്ടിച്ച്.
ഒട്ടിക്കുക, ആ it's A heating അങ്ങനത്തെ പ്രോസസ്സാണ്. It's A big process.
Okay.
ആ അപ്പോൾ അപ്പോൾ ആ ലെയേഴ്സ് ആദ്യം ട്രാൻസ്പാരൻ്റ് ആയിക്കില്ല, ഇത് ചെയ്ത് വരുമ്പോഴാണ് ഈ ട്രാൻസ്പാരൻ്റ് ആവുന്നത് തന്നെ.
ഓ ഓ ഇതിപ്പോൾ ഇത്ര ലെയർ ആണെങ്കിൽ പോലും അവിടുന്ന് ഇതിലൂടെ കാണുമ്പോഴത്തേക്കും വെളിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കിയാൽ മതി.
ആ
അതുപോലെയാണ് ഈ സാധനം മാനുഫാക്ചർ ചെയ്തെടുക്കുന്നത് അല്ലേ?
അതെ,
തിക്നെസ് ഇപ്പൊ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന തിക്നെസ് എത്രയാണ് ആ ചെയ്തിരിക്കുന്നത്?
ഇത് സിക്സ് എം എമ്മിൻ്റെ അഞ്ച് ലെയേഴ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആ സിക്സ് എം എമ്മിൻ്റെ അഞ്ച് ലെയേഴ്സ്, അഞ്ച് glass ഒരു ഒരു ഇതാണ് ഞങ്ങളുടെ മെഷീൻ്റെ maximum capacity, forty M M capacity.
ഓ okay. ആ ഫോർട്ടി എം എം വരെ നമുക്ക് കൊടുക്കാൻ പറ്റും.
Forty M M വരെ നമുക്ക് ചെയ്യാൻ പറ്റും ഈ തിക്നെസ്.
യെസ്.
അത് അത് നമുക്ക് പ- പല ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് ചെയ്യാം.
ആ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് എന്ന് പറഞ്ഞാൽ
അതായത് eight M M plus eight M M plus eight M M അങ്ങനെ നമുക്ക് എങ്ങനെ നോക്കിയാലും ഈ ലെയേഴ്സും ഈ തിക്നെസ്സും വെച്ച് നോക്കുമ്പോൾ ഫോർട്ടി എത്താം. ഫോർട്ടി എം എം വരെ തിക്നെസ്സിൽ മാക്സിമം.
ഫോർട്ടി ആണ് മാക്സിമം.
അതെ, നമുക്ക് ഏത് കോമ്പിനേഷൻ വേണമെങ്കിലും ചെയ്യാം.
ആ ഫോർട്ടി വരത്തക്ക രീതിയിൽ ഏത് കോമ്പിനേഷൻ വേണേൽ കൊടുക്കാം. യെസ്
ഏത് എയ്റ്റ് വേണോ, ടെൻ വേണോ, ട്വൽവ് വേണോ, ഫിഫ്റ്റീൻ വേണോ, നയൻറ്റീൻ വേണോ, പിന്നെ കളേഴ്സ് വേണോ.
യെസ് കളേഴ്സ് നമുക്ക് ഏതൊക്കെ കളേഴ്സ്?
ഇതിപ്പോൾ കളേഴ്സ് ഇത് ഇതിപ്പോൾ രണ്ട് ലെയേഴ്സ് കളേഴ്സ് തന്നെ ചെയ്തിട്ടുള്ളത്.
അത് അതെ.
ഇത് ഒരു സൈഡിൽ ബ്രോൺസ് കളർ എന്ന് പറയും, ഒരു സൈഡിൽ ക്ലിയർ ആണ്.
ആ ഓ ഹോ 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 യെസ്, ദാ ഇത് ബ്രോൺസ് ആണ്, ഇത് ക്ലിയറുമാണ്.
രണ്ട് രണ്ടും ഡിഫറെൻറ്റ് ടൈപ്പാണ്. ഓ അപ്പോൾ അതെ, അപ്പോൾ ഇത് എനിക്ക് ഡാർക്ക്നെസ് കൺട്രോൾ ചെയ്യാൻ പറ്റും. രണ്ടും ബ്രോൺസ് ആകുമ്പോൾ ഭയങ്കര ഡാർക്ക് ആവും. അപ്പോൾ കുറച്ച് കൺട്രോൾ ചെയ്യാനും വേണം, എന്നാൽ സേഫ്റ്റിയും വേണം.
അതെ അതെ.
സോ അങ്ങനത്തെ ഒരു ഓപ്ഷൻ. ഇതാണ് നമ്മളെ ഗ്രേ കളർ എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ
ഓ, ഇത് ഗ്രേ ആണ്. ആക്ച്വലി ഇത് കാണുമ്പോൾ എനിക്ക് ബ്ലാക്ക് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
അത് ഞങ്ങളുടെ ടെർമിനോളജിയിൽ അതിനെ ഗ്രേ എന്നാ പറയാ.
ഓ ഓക്കെ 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 ശരി.
അതെ,
ഇത് നമുക്ക് ഈ പറഞ്ഞതുപോലെ ലാമിനേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും,
ചെയ്യാം, ലാമിനേറ്റ് ചെയ്യാൻ പറ്റും. ഒക്കെ ഏത് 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 glass വേണമെങ്കിലും നമുക്ക് ലാമിനേറ്റ് ചെയ്യാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇത് ബ്രോൺസിൻ്റെ വലുത്.
ഓ ആ, ഇതും തിക്നെസ് എത്ര ഇത് വരിക?
ഇത് തിക്നെസ് എന്ന് പറയുമ്പോൾ ട്വൽവ് എം എം തിക്നെസ് ആണ്.
ട്വൽവ് എം തിക്നെസ്സിലാണ് വരുന്നത്.
ട്വൽവ് ഉണ്ട്, എയ്റ്റ് എയ്റ്റ് ഉണ്ട്, ടെൻ ഉണ്ട്, ഫൈവ് ഉണ്ട്, സിക്സ് ഉണ്ട്. എല്ലാം എല്ലാ തിക്നെസ്സും നമ്മളതിൽ അവൈലബിൾ ആണ്. അതെ
യെസ്, അതാണ് നമ്മൾ ആദ്യം പറഞ്ഞ ആ കോമ്പിനേഷൻ എങ്ങനെ വേണേൽ കൊടുക്കാന്ന് പറയാനായിട്ടുള്ള റീസൺ അല്ലേ?
അതെ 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 മിക്സ് ആൻഡ് മാച്ച് അത് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഇതാണ് ഇതാണ് ഏറ്റവും കോമൺ.
യാ, ഇതിൽ ഞാൻ ഒരു കാര്യം വളരെ ഫ്രാങ്കായിട്ട് ചോദിച്ചേക്കാം.
അതെ,
നമ്മളന്ന് കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാർ പലരും ചോദിച്ചൊരു കാര്യമുണ്ട്, ഇത് പൊട്ടിച്ച് പൊട്ടിക്കാൻ പറ്റും, കാര്യം glass ആണ്, പൊട്ടും.
പൊട്ടും. glass ആണ്, glass ആണ്, glass പൊട്ടും.
അപ്പൊ ഇതിന് ഒരു സേഫ്റ്റി കൺസേൺ അന്ന് പറഞ്ഞിരുന്നു.
അത് അതെ,
അന്ന് ഞാനിത് വളരെ കഷ്ടപ്പെട്ട് ഈ സാധനം അടിച്ചു പൊട്ടിക്കുകയും ചെയ്തിരുന്നു.
ആ ആ അതെ
പൊട്ടിച്ചപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ പഞ്ചസാര പാത്രത്തിൽ നിന്ന് സാധനം വീഴുന്നത് പോലെ ഇങ്ങനെ തരിതരിയായിട്ട് വീണു എന്നല്ലാതെ അതിനകത്തുള്ള ഈ ലാമിനേറ്റ് നമുക്ക് പൊട്ടിക്കാൻ പറ്റിയിട്ടില്ല.
അതെ, ഇല്ല ഇല്ല,
അപ്പൊ അതിനകത്ത് വന്നൊരു കമന്റ് എന്താണെന്ന് വെച്ചാൽ, ഇത് ചുറ്റിക വെച്ചൊന്നും അല്ല ഇന്ന് കള്ളന്മാര് ഒരു വീട്ടിലും കയറുന്നത്, എടോ glass കട്ടറുകൾ യൂസ് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അന്ന് എനിക്ക് ഉത്തരം കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇന്ന് ഞങ്ങൾ അതിന് ഉത്തരം തരികയാണ്.
ആ
glass കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്തത് എടുക്കാൻ പറ്റുമോ?
ഇല്ല, പറ്റില്ല.
യെസ്, ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്ക് ക്രിസ്റ്റലായിട്ട് പൊട്ടിക്കിടക്കുന്ന ഇതിനകത്തുള്ള ലാമിനേറ്റ്സ് ആണ് ശരിക്കും ഇതിന് സ്ട്രെങ്തൻ ചെയ്യുന്നത്.
അതിന് സ്ട്രെങ്ത് കൊടുക്കുന്നത്. അതെ
യെസ്, അതാണ് ഇതിന്റെ യഥാർത്ഥത്തിലുള്ള ഉത്തരം. സേഫ്റ്റി എന്ന് പറയുന്ന സംഗതി ഇന്നിപ്പോൾ ആൾക്കാർ ആർക്കിടെക്ട്സ് കൂടുതൽ ഇതുപോലുള്ള ഗ്ലാസ്സുകൾ ഗ്രില്ലില്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറയും.
ആണ്. ഇപ്പൊ
അങ്ങനെയുള്ളടത്ത് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്.
അതെ, ഇപ്പൊ എല്ലാ വീടുകളിലും glass മാത്രമേ തുടങ്ങിയല്ലോ, വിൻഡോസ് മാത്രമല്ല.
അതെ.
ഈ സൺലൈറ്റ് കടക്കാൻ വേണ്ടിയിട്ട് മുകളിൽ ഇങ്ങനെ റൂഫിലിടും, അങ്ങനെ അങ്ങനെ കുറേ ആപ്ലിക്കേഷൻസ്.
ആ ഹാ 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 ഉവ്വ ഉവ്വ
പിന്നെ പർഗോള, അങ്ങനെ കുറേ ആപ്ലിക്കേഷൻസ്.
ആ ആ അവിടെ എനിക്ക് തോന്നുന്ന ലാമിനേറ്റ് glass വരുമ്പോൾ ചൂട് കുറയുമോ?
എല്ലാം ഭയങ്കര ചൂടും കുറയും, കാരണം രണ്ട് ലെയേഴ്സ് പാസ് ചെയ്യണമല്ലോ glass.
ഓ യെസ്, ലൈറ്റിന്റെ ആ ഒരു എന്താ പറയുക അകത്തോട്ടുള്ള ഇൻട്രൂഷനും കുറയും, അതുപോലെ തന്നെ ചൂടും കുറയ്ക്കാനായിട്ട് സാധിക്കും ഈ പ്രോഡക്റ്റ് കൊണ്ടല്ലേ?
അതെ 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 അതെ, ലൈറ്റ് കുറയില്ല. ഇപ്പോൾ ക്ലിയർ ആകുമ്പോൾ അങ്ങനെ ലൈറ്റ് കുറയില്ല, ലൈറ്റ് കുറയില്ല അഫ്കോഴ്സ്.
ഇല്ല. ഓ, പക്ഷേ എഫക്റ്റ് കുറയും, ചൂടിന്റെ എഫക്റ്റ് കുറയും.
ആ എഫക്റ്റ് കാരണം ചൂടിന് ഇങ്ങനെ ലെയേഴ്സ് കടന്ന് വരണല്ലോ, ആ ഒരു വ്യത്യാസം അതാണ്.
Yes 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 yes. ഇത് എത്ര ലെയർ വേണേൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതിന്റെ സൈസ് നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു സാമ്പിളിനായിട്ട് വൺ ബൈ വൺ സൈസ് ഇവിടെ കൊടുത്തിരിക്കണം തോന്നുന്നു.
അതെ,
നോർമലി എത്ര വലിപ്പം വരെ ഞാൻ ചോദിക്കുന്നത് വിഡ്ത്ത് ആൻഡ് ലെങ്ത് ആണ്.
ഞങ്ങൾക്ക് ഞങ്ങളുടെ മെഷീൻ്റെ കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ fourteen feet by nine feet ചെയ്യാൻ പറ്റും.
Fourteen by nine, nine
അതെ, fourteen നയൻ വീതി ഫോർട്ടീൻ ലെങ്ത്.
ഓ, അത്രയും വലിപ്പത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ, അത്ര വലിപ്പത്തുള്ള.
അതായത് എബോവ് ലിൻഡൽ കൊടുക്കാൻ പറ്റുന്നതാണ്.
അതെ അതെ
യെസ്. അതും ഈ പറഞ്ഞതുപോലെ ഒരു കസ്റ്റമർ ഇഷ്ടം അനുസരിച്ച് ഇന്ന കളറ് എന്നുള്ള രീതി നമുക്ക് കൊടുക്കാൻ സാധിക്കും.
അതെ അതെ എഴുതി അതെ അതെ അതെ.
യെസ്.
അതേപോലെ നമുക്ക് ഈ ഹീറ്റ് റിഡക്ഷൻസ് ഉള്ള ഗ്ലാസ്സുകളുണ്ട്. ഈ ഈ സെയിന്റ് ഗോബൈൻ്റെ ഒക്കെ എസ് ടി സീരീസ് എന്ന് പറഞ്ഞാൽ S T one six seven, അതൊക്കെ ഹീറ്റൊക്കെ ഭയങ്കരമായിട്ട് കുറയ്ക്കുന്നതാണ്.
ആ ഹാ ഹാ
അത് നോർമൽ glass പോലെയല്ല, നല്ല വ്യത്യാസം ഉണ്ടാവും അതിൻ്റെ.
ഓക്കെ ഓക്കെ. ഒരു
അപ്പോൾ അത് വേണമെങ്കിൽ അത് പുറത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അത്രയും ഹീറ്റ് കുറയും.
ആ
പക്ഷേ അതൊക്കെ കുറച്ചും കൂടി എക്സ്പെൻസീവ് ആണ് അത്.
പക്ഷെ ബഡ്ജറ്റ് ഇത് ചെയ്യാനായിട്ട് ഈ പറഞ്ഞ പോലെ ഇത് മെയിൻ ആയിട്ട് എൻട്രൻസിന്റെ ഭാഗത്ത് ഇങ്ങനെയുള്ള ഗ്ലാസ്സുകൾ, അല്ലാതെയുള്ള ജനാലകളിൽ നോർമൽ ഗ്ലാസ്സുകൾ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓ അതെ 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 അതെ. ഇപ്പം എയർ കണ്ടീഷൻ ഇപ്പം ഹീറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ.
യാ
അപ്പോൾ എയർ കണ്ടീഷനിങ്ങിനൊക്കെ ഭയങ്കര എഫക്റ്റീവ് ആയിരിക്കും അങ്ങനത്തെ ഗ്ലാസ്സസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ.
ഓ ഓ ഓ ഓക്കെ.
അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഗ്ലാസ്സസും നമ്മൾ ചെയ്യുന്നുണ്ട് ഇവിടെ. അതെ
ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ആയതുകൊണ്ട് ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ ഒരു glass എടുക്കുമ്പോഴത്തേക്കും പലരുടെയും ചിന്ത നോർമലി ഗ്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ പണ്ട് നമ്മൾ കേൾക്കുമ്പോൾ പൊട്ടുന്ന, താഴെ വീണാൽ പൊട്ടുന്ന പ്രൊഡക്റ്റ് എന്നുള്ളതാണ്.
ആ അതെ അതെ
ടഫൻ ഗ്ലാസ്സിലോട്ട് വന്നപ്പോഴത്തേക്കാണ് അതിൻ്റെ ഒരു തോട്ട് മാറി വരുന്നത്.
അതെ അതെ അതെ
അതിനുശേഷം ടഫൻ ലാമിനേറ്റഡിലോട്ട് ഇതുപോലുള്ള പി വി ബി ലാമിനേറ്റഡ് ഗ്ലാസ്സുകളിലോട്ട് വരുന്നു.
അതെ അതെ
ഇതിലോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഇതിൻ്റെ ബ്രേക്കേജ് എന്നുള്ള ഒരു സംഗതി തന്നെയാണെന്ന് വിചാരിക്കട്ടെ.
അതെ ബ്രേക്കേജ്. ആ അതെ, ബ്രേക്കേജ് ഇപ്പോൾ ടഫൻ ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ ഗ്ലാസ്സിനെക്കാളും സിക്സ് ടു എയ്റ്റ് ടൈംസ് ഗ്ലാസിൻ്റെ സ്ട്രെങ്ത് കൂടും ടഫൻ ചെയ്യുമ്പോൾ.
ഇത് ടഫൻ ചെയ്യുകയാണോ, അതായത് നോർമൽ glass തന്നെ ടഫൻ ചെയ്തെടുക്കുകയാണോ ചെയ്യുന്നത്?
അതെ, ഞങ്ങൾ സെൻഗോബെന്നും അസാഹിന്നൊക്കെ glass പർച്ചേസ് ചെയ്തിട്ട് അത് നമ്മൾ ബിഗ് ഷീറ്റ്സ് ആയിട്ടായിരിക്കും പർച്ചേസ് ചെയ്ത് ഉണ്ടാവുക.
ഓക്കെ. ഓ
നിങ്ങൾക്ക് കാണാൻ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഇരിക്കുന്നത്.
യെസ് യെസ്
ആ അപ്പോൾ അത് നിങ്ങളുടെ കസ്റ്റമർ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് ആ ഒരു ഷേപ്പിലും ആ സൈസസിലും നമ്മൾ കട്ട് ചെയ്ത്, അതെ, പോളിഷ് ചെയ്ത് എല്ലാം എല്ലാ പ്രോസസ്സും ചെയ്തതിന് ശേഷം നമ്മൾ ടെമ്പർ ചെയ്യാം.
എടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഒരു glass നമുക്ക് ആവശ്യമുള്ളൊരു glass ആവുന്നു അല്ലേ?
അതെ
അതായത് ഒരു നോർമൽ ഗ്ലാസ്സിനെ ടഫൻ ചെയ്തെടുക്കുകയാണ്, then അതിനെയാണ് ലാമിനേറ്റ് ചെയ്തെടുക്കുന്നത്.
അതെ അതെ. ടഫൻ ഗ്ലാസസിൻ്റെ ലേയേഴ്സ് ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ ലാമിനേറ്റ് ചെയ്തെടുക്കുന്നത്.
നോർമലി ഒരു സാധാരണ ആൾക്കാരെ സംബന്ധിച്ചോളം ചിലപ്പോൾ ഇതൊരു പുതിയൊരു അറിവായിരിക്കും. കാര്യം പലരും ഇതിനെ ഗ്രേഡ് ചെയ്യുന്നത് ഒന്ന് നോർമൽ പൊട്ടുന്ന ഗ്ലാസ്സുകൾ, then toughen ഗ്ലാസ്സുകൾ, ടഫിൻ്റെ തന്നെ പല പല വെറൈറ്റീസ്, അതിനുശേഷം വരുന്ന ലാമിനേറ്റ്, അങ്ങനെയായിരിക്കും പലരും ഇതിനെ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്.
അതെ അതെ ആ അതെ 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 അതെ.
നോർമൽ തോട്ടാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ. ഈ സർവീസസും ഒന്നും കൂടാതെ ഞങ്ങൾക്ക് ഫ്രോസ്റ്റിംഗ് ഉണ്ട്, പിന്നെ ടഫൻ glass ബെൻഡ് ചെയ്യാനും പറ്റും.
ഓ യെസ്.
അതുണ്ട്, രണ്ടുണ്ട്.
ഫ്രോസ്റ്റിംഗ് glass എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും.
അതെ
നോർമലി അത് പാഷിയോടൊക്കെ മേളിലിടുന്നവരുണ്ട്, പിന്നെ ഈ സിറ്റ് ഔട്ടുകളുടെ മേളിലിടുന്നവരുണ്ട്, ഓഫീസുകളുടെ മേളിൽ.
അതെ. സിറ്റ് ഔട്ടുകൾ മാത്രമല്ല, ഓഫീസുകൾ ഈ ഹാഫ് ഒക്കെ ആയിട്ട്, അപ്പോൾ അത്ര പ്രൈവസിക്കും ലൈറ്റും വേണം, എല്ലാം എല്ലാം ഉണ്ടാവും.
അതെ. ഓ ബെൻഡും കൊടുക്കുന്നുണ്ടല്ലേ?
ബെൻഡിങ് ഉണ്ട്, ടഫൻ.
എന്നാൽ അത് ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്, മാത്രമേ ചെയ്യുന്നുള്ളൂ.
കേരളത്തിൽ ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നുള്ളൂ ചെയ്യുന്നുള്ളൂ. അതെ, അത് ഞങ്ങൾ അന്ന് രണ്ടായിരത്തി പതിനേഴില് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.
ഓ അത് ശരി.
അതെ.
ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് അടിച്ചു പൊട്ടിച്ച് എനിക്ക് മടുത്തു, ഇനി എനിക്ക് അതിനൊരു മൂഡില്ല. നമുക്ക് ഒന്ന് ഇപ്പൊ സാധാരണഗതിയിലൊരു ജനാല അത് തല നിലത്തേക്ക് വീഴുന്നു, glass ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിലത്തേക്ക് വീഴുന്നു, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ലാമിനേറ്ററിന്റെ ബ്രേക്ക് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
ആ ഓക്കെ. ആ ആ ഓ ഷുവർ, കാണിച്ചോളൂ.
അപ്പൊ അറിയാൻ പറ്റില്ല ഏകദേശം എന്തായാലും അതല്ലേ മാക്സിമം സംഭവിക്കുന്നത്, നിലത്തോട്ട് വീഴുന്നു, അപ്പൊ മനസ്സിലാവും.
അതെ അതെ അതെ
ഇപ്പൊ ആദ്യം കാണിച്ചപ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ പൊട്ടിച്ചാ കാണിച്ചത്, ഇന്ന് പൊട്ടിക്കുന്നില്ല, ഇങ്ങനെ പൊട്ടിക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം.
അതെ. ഒരു വെറൈറ്റി.
യെസ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇടാൻ പോകുന്ന glass അല്ലേ?
അതെ
ഇത് നമ്മുടെ വി വി ബി ലാമിനേറ്റഡ് ആണ്.
ആണ്. ഇത് ട്വൽവ് പ്ലസ് ട്വൽവ് ആണ് രണ്ട്.
പന്ത്രണ്ടും പന്ത്രണ്ട് ഇരുപത്തിനാല്.
അതെ
ചുരുക്കം പറഞ്ഞാൽ ഒരു എത്രയാ വൺ എം എം തിക്നെസ് എന്ന് വേണേൽ പറയാം അല്ലേ?
അതെ. ഓ
യെസ്. ഇത് നമ്മൾ സാധാ ഇടുന്നവർ ഇട്ടാൽ മതിയോ?
മതി. വെറുതെ നിങ്ങളെ ഡൗട്ട് അതായിരുന്നല്ലോ, ഡ്രോപ്പ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവുന്നത്.
ആ യെസ്.
അത് നമുക്കൊന്ന് നോക്കാം.
അപ്പം എന്നാ നമുക്കൊന്ന് ഇട്ട് നോക്കാം അല്ലേ?
ഓക്കെ, ഇടാം. ഇട്ട് കഴിഞ്ഞിട്ടൊന്ന് നീങ്ങിക്കോ. ഓക്കെ, ആ ആ മതി.
ജസ്റ്റ് അങ്ങ് തള്ളിയാൽ മതിയോ? തള്ളിയാൽ മതി. വായോ, അടുത്തോട്ട് വന്ന് നമുക്ക് നോക്കാം. ഒരിടത്തും ഒരു പ്രശ്നമില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് പോരട്ടെ. ദാ നീ കാണുന്ന താഴത്തെ വരയാണേ, ഇതിൻ്റെ മേളിലുള്ള വരയല്ല. ഇതിനി ഇതാണ് ഇതിൻ്റെ ഇമ്പാക്റ്റ്.
അതെ
ഒരു ലാമിനേറ്റഡ് glass നമ്മളിപ്പോൾ താഴേക്ക് വീണപ്പോഴത്തേക്കുണ്ടായ ഇമ്പാക്റ്റാണ് ഇപ്പോൾ കണ്ടത്.
അതെ
ഇത് ഞാൻ ആദ്യം അന്ന് കാണിച്ചതേ ചുറ്റികയൊക്കെ അടിച്ച് ഇത് പൊട്ടിക്കുമായിരുന്നു.
അതെ
അന്നേരം ഒരുപാട് ആൾക്കാർ പറഞ്ഞൊരു അഭിപ്രായ വ്യത്യാസമാണ് ഞാൻ ആദ്യം നമ്മൾ ക്വയറിയിൽ നമ്മൾ സോൾവ് ചെയ്ത് ഇപ്പോൾ ദാ താഴെ ഇട്ടും കാണിച്ചിട്ടുണ്ട്.
അതെ ഓക്കെ,
അപ്പോൾ നമ്മളിപ്പോൾ ലാബിലാണ് നിൽക്കുന്നത്.
അതെ.
എനിക്കൊന്ന് കുറച്ചേറെ ടെസ്റ്റുകൾ നമുക്കുള്ള ചെയ്യുന്നുണ്ടല്ലേ?
ആ ഉണ്ട്. നമുക്കിവിടെ നമുക്ക് I S I standards പ്രകാരം നമുക്ക് ഒരു ലാബിൻ്റെ ആവശ്യമുണ്ട്.
ഓ
അപ്പോൾ ഈ ലാബിൽ കുറേ ടെസ്റ്റുകളുണ്ട്.
ഉണ്ട്. ഓ
ആ ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഹ്യൂമൻ ഇമ്പാക്ട് ടെസ്റ്റാണ്.
Human impact test ഇതെന്തിനുള്ളതാ ചേട്ടാ?
impact test അത് അതായത് ഇപ്പം നമ്മൾ ഇപ്പം glass ഡോർസ് ഒക്കെ ചിലവർ ചെന്ന് പോയി ഇടിക്കലോ.
ഈ ഇടയ്ക്ക് അങ്ങനെ ഒരു വാർത്ത വന്നിരുന്നു അല്ലേ?
ആ ഉണ്ടായിരുന്നു. ആ പെരുമ്പാവൂർ ഒരു സ്ത്രീ മരിക്കാറുണ്ടായി.
മരിച്ച സംഭവം.
അതെ, അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ക്വാളിറ്റി ടഫ് ആൻഡ് glass ആയിരുന്നില്ല അന്ന് അത്.
അതെ. ഓ ഓ ഓ ഓ
അപ്പോൾ ഇത് നമ്മുടെ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ പ്രോഡക്റ്റ് ഇത് നമ്മൾ ടഫ് ആൻഡ് glass ആണ്.
അതെ.
നമ്മളിത് ടഫനിങ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ടെസ്റ്റ് ചെയ്ത് നോക്കണം.
ഓ
അപ്പോഴാണ് ആ ഗ്ലാസിൻ്റെ ക്വാളിറ്റി.
ക്വാളിറ്റി മനസ്സിലാവത്തുള്ളൂ.
അതെ,
ബാച്ച് ടു ബാച്ച് ചെയ്യുമോ അന്നേരം?
ആ ഉണ്ട്, സാമ്പിൾസ് എടുക്കും നമ്മൾ.
യെസ്. അപ്പൊ നമുക്ക് ഈ ടെസ്റ്റ്
എല്ലാ ഗ്ലാസും എടുക്കുന്നത് പോസിബിൾ അല്ല, എന്നാലും batch to batch ആ സാമ്പിൾസ് എടുത്ത് റാൻഡമായിട്ട് ഇവിടെ ലാബ് ടെക്നീഷ്യനൊക്കെ ഉണ്ട്, അവർ അത് റാൻഡമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
batch to batch ചെയ്യും. ഓ യെസ്. ഇതാണ് ആ ടെസ്റ്റ്. അപ്പൊ ഇത് നമ്മളൊന്ന് ഊരി കൊടുത്താൽ പോരെ?
അതെ, ഓ യെസ്, ഞാൻ പിടിച്ചു തരാം.
ചേട്ടൻ പിടിച്ചേട്ടെ.
ആ അതെ അതെ,
ഇത് അവിടെ ചെന്ന് അടിക്കുവേ. അതാണ് ഈ ടെസ്റ്റിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. ഞാനിത് പിടിച്ചോണ്ട് പോരാലോ എനിക്ക്.
ആ ആ ആ ഒരുങ്ങാം.
കേട്ടോട്ടെ?
ആ കുറച്ച് തിരിച്ച് തിരിച്ച് പിടിക്കും. ആ
പോട്ടെ. ഇങ്ങനെ ഒന്ന് ഇടിക്കുമ്പോൾ ഇത് പൊട്ടിയാൽ
ഇതിപ്പോ അതെ, പൊട്ടിയ ഫെയിലാണ്, നമ്മളെ പ്രോഡക്റ്റ് ഫെയിലാണ്.
യെസ്, ഓരോ ബാച്ചും ഇങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ടാണ് ഇതിന്റെ ക്വാളിറ്റി നിർണ്ണയിക്കുന്നത് അല്ലേ?
അതെ അതെ,
ഇത് ഇത് എത്ര കിലോ വെയിറ്റ് ഉണ്ടെന്ന് തരാം? അയ്യോ
ഇതൊരു ആവറേജ് ഹ്യൂമൻ്റെ വെയിറ്റ് ആണത്. ഒരു അറൗണ്ട് സെവൻറ്റി കിലോസ് വെയിറ്റ് വരും.
യെസ്, ഞാൻ വരുമായിരുന്നു. ഞാൻ എൻ്റെ ശരീരത്തിലുള്ള ഒരാളെ പിടിച്ചു വലിച്ചാ, ഞാൻ എഴുപത്തൊന്ന് കിലോ ഉണ്ട്, പിടിച്ചു വലിച്ചാലുള്ള വെയിറ്റ് ഉണ്ട് ഇത്.
അതെ അതെ അതെ, നമ്മളിപ്പോ ഇപ്പൊ സി ഇപ്പൊ ഈ ക്ലിയർ glass ഉള്ളപ്പോ ചിലപ്പോ ആൾക്കാർ ശ്രദ്ധിക്കാണ്ട് നടന്നുപോയി ഇടിക്കല്ലോ, അതാണ് സംഭവം.
അതെ. യെസ്. അപ്പൊ
അതാണ് അതാണ് അതിന്റെ മെയിൻ സംഭവം.
ഇതാണ് ഒരു ടെസ്റ്റ്.
ഒരു ടെസ്റ്റ്.
ഇതിടിച്ച് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇത് ഫെയിലായി, ഇത് പൊട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഇത് പാസ്സായി. അതാണ് ഇതിന്റെ റിസൾട്ട്.
അതെ അതെ, ആ
അടുത്ത ടെസ്റ്റ് നമുക്ക് കാണാവേ. ഒരു ടെസ്റ്റ് കൂടെ നമുക്ക് കാണിച്ചു തരാം. ഇതേതാ ടെസ്റ്റ്?
ഇതാണ് ബോൾ ഡ്രോപ്പ് ടെസ്റ്റ്.
ആ, ബോളിന് പറയുമ്പോൾ
ഇതൊരു ഇരുമ്പിന്റെ ബോളാണ്. ഇതൊന്ന് പിടിച്ചു നോക്കൂ. This is more than one kilo.
high, ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ടല്ലോ.
അതെ, ഇത് ഇത്രയേ ഉള്ളൂ.
ഇതെങ്ങനെയാ ചെയ്യുക?
ഇത് എടുത്ത് നമ്മൾ ഇതൊരു മാഗ്നറ്റിക് ഹോൾഡറാണ്.
ഓ
ഇത് പവേർഡ് പവേർഡാണ്.
ഓക്കെ,
ഇനി ബോള് നമ്മൾ ഇത്രയും സെൻസിറ്റീവ്, ഇത്രയും ഹെവി ആയിട്ടുള്ളൊരു സാധനം ഗ്ലാസ് മിൽക്ക് ഇതിപ്പോൾ നമ്മളൊരു വൺ മീറ്റർ ഹൈറ്റിൽ നിന്നാണ് താഴെ ഗ്ലാസ് മിൽക്ക് ഇടാൻ പോവാണ്.
ഓ ഓക്കെ,
ഓക്കെ, അപ്പോൾ കുറച്ച് സൗണ്ടൊക്കെ ഉണ്ടാവും.
ഇതാ ഇടുകയാണേ.
വാ, അതെ, ഇത് ടെൻ എം എമ്മിൻ്റെ toughened glass ആണ്.
താഴെ glass ആണേ, നോക്കിക്കോ. ടഫൻ glass ആണ്, ടെൻ എം എമ്മിൻ്റെ ടഫൻ glass.
അതെ അതെ, ഓക്കെ,
ഓക്കെ, ഇട്ടാട്ടെ. ഓ, ഇത് നല്ല നല്ല സൗണ്ടാണല്ലോ ഇത്.
അതാണ്.
വായോ വായോ നോക്കാം. ഇതാ എന്തായാലും ഒരു ചിന്നൽ പോലും ഉണ്ടോ നോക്കിക്കോളുക. ഇതും ബ്രേക്ക് ആയിക്കഴിഞ്ഞാൽ പ്രോഡക്റ്റ് ക്വാളിറ്റി കുറഞ്ഞാണെന്നാണ് നമുക്ക് കിട്ടുന്ന റിസൾട്ട്.
ആണ് ആണ് ആണ്. ഇത് I S I standards പ്രകാരമുള്ള ടെസ്റ്റുകളാണ്.
ഇത് ഒരു മീറ്റർ ഹൈറ്റ് എന്നാ പലരും ചോദിക്കുമായിരിക്കും രണ്ട് മീറ്റർ ഹൈറ്റ്. അങ്ങനല്ല, I S I standardisation ടെസ്റ്റാണ് ഞങ്ങൾ കാണിച്ചത്.
അതെ
I S I പറയുന്നത് രണ്ട് മീറ്റർ മേളിലാണെന്നുണ്ട് അതിടാം അല്ലേ?
അതെ
ഇതാണ് ശരിക്കും നമ്മുടെ ഇപ്പൊ നോർമലി ചെയ്യുന്ന രണ്ട് ടെസ്റ്റുകളാണ് കാണിച്ചത്. ഒറ്റ വാക്കി പറഞ്ഞാൽ ഇത്തവണ നമ്മൾ അടിച്ച് പൊട്ടിക്കാത്ത അല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് അത് വേറൊരു പ്രാവശ്യമാവും.
അതെ, ഓക്കെ ഓക്കെ,
താറ് കയറി പോയാൽ പോലും പൊട്ടത്തില്ല എന്ന് പറഞ്ഞാൽ അതിശയോക്തിയാവോ?
വിശ്വസിക്കാലോ, ഞങ്ങൾ തന്നെ ഇവിടെ കയറ്റി നോക്കിയിട്ടുണ്ട്. ആ ഓക്കെ, ആ
അതിന്റെ റീലാണ് ഇപ്പൊ കയറി പോകുന്നത്. ഒരു ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ്.
അതെ
നോർമലി ഇതിന്റെ ഉപഭോക്താക്കൾ, അതായത് എൻ കസ്റ്റമേഴ്സ്, അതുപോലെ ഗ്ലാസിന്റെ വർക്ക് ചെയ്യുന്നവർ, ഇനി ആർക്കിടെക്ട് എഞ്ചിനീയേഴ്സ്, ഫാബ്രിക്കേറ്റേഴ്സ്, ഇവരെല്ലാവരും ഇത് യൂസ് ചെയ്യുന്നവരാണ്.
അതെ അതെ അതെ.
നമുക്കിവിടുന്ന് ഏത് തരത്തിലുള്ള ആൾക്കാർക്ക് വരെ പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുക്കുന്നുണ്ട്?
ഞങ്ങൾ ഇവിടെ ഏതൊരാൾ വന്ന് ഒരു പീസ് glass ചോദിച്ചാലും കൊടുക്കും,
അതായത് എൻ കസ്റ്റമർക്കും വന്ന് പർച്ചേസ് ചെയ്യാൻ പാകത്തിനുള്ള സൗകര്യം ഉണ്ടെന്നാണ് പറയുക.
വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതെ, അല്ലാണ്ട്
ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ആയതുകൊണ്ട് തന്നെ സാധാരണ ഒരു ഡീലർ പോയിന്റിലോട്ടായിട്ട് പോവുക, അതായത് എടുത്ത് ചോദിക്കാൻ കാര്യം.
അതെ അതെ, അല്ലല്ല, അങ്ങനെയില്ല. Every customers is our customer. അതെ, ഞങ്ങൾ ഓൾ സൗത്ത് ഇന്ത്യ നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്.
എവിടെയൊക്കെ സർവീസ്? ഓ, ഓൾ ഇന്ത്യ ചെയ്യുന്നുണ്ട്,
ഓൾ ഇന്ത്യ അല്ല, സൗത്ത് ഇന്ത്യ. അതെ, ആന്ധ്ര വരെ ഒക്കെ പോവാറുണ്ട്.
പോകാറുണ്ട്. അപ്പൊ കേരളം എന്ന് പറയുമ്പോഴത്തേക്ക് ആ ചോദ്യത്തിന് പ്രസക്തിയില്ല.
അതെ, ഓ
കേരളത്തിന് തെക്കേറ്റം തൊട്ട് വടക്കേറ്റം വരെ വളരെ ഈസി ആയിട്ട് ഡെലിവറി ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത് അല്ലേ?
അതെ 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 അതെ, അതും ഫാസ്റ്റ് ഡെലിവറിയാണ്. ഞങ്ങളെ പ്രൊഡക്ഷൻ നല്ല ഫാസ്റ്റാണ്.
ഓ, എത്ര ദിവസം കൊണ്ടൊക്കെ?
ആ, ത്രീ ഫോർ ഡേയ്സ് maximum.
ഇപ്പൊ ഒരു Customer, ഞാനതൊരു ഒരു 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 ഇതായിട്ട് ചോദിക്കുകയാണ്, ഒരു കസ്റ്റമർക്ക് ചിലപ്പം വേണ്ടിയത് ഇത്രയ്ക്ക് ഇത്ര ഗ്ലാസ്സേ ഉണ്ടാകത്തുള്ളൂ. അപ്പൊ അങ്ങനെ നമുക്കത് ഡെലിവറി ചെയ്താൽ കൊടുക്കാൻ പറ്റും?
Oh yes, പറ്റുമല്ലോ.
ഓ, ഒരു ഡീലർ പോയിന്റിൽ നിന്ന് എടുത്ത് ഉണ്ട്.
ആ അതെ, നമുക്ക് ഒരു ഫ്ലീറ്റ് ഓഫ് വെഹിക്കിൾസ് തന്നെ ഉണ്ട്.
ഓ,
ഉണ്ട്. അതെ
ഒരു എന്താ പറയുക, നോർമലി ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം നിങ്ങൾ ജനാലകളിൽ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് glass.
അതെ അതെ
ശരിയല്ലേ? ഗ്ലാസിനെ കുറിച്ച് നമുക്ക് സാധാരണ ഒരു മലയാളിക്ക് ഉള്ളൊരു പൊതുബോധം എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പോകുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്.
അതെ
കാര്യം glass, കുപ്പി എന്നൊക്കെ പറയുന്ന പൊട്ടുന്ന പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മുടെ ചിന്ത. നമ്മുടെ ഉള്ളിലുള്ള നമ്മൾ ആദ്യകാലം തൊട്ട് കണ്ട് കേട്ട് വളർന്നിട്ടുള്ളത് ഇതൊക്കെ തന്നെയാണ്.
അതെ
പക്ഷെ അതിനകത്ത് നമുക്ക് വളരെ സ്പെഷ്യലായിട്ട് ചെയ്യാൻ പറ്റുന്ന, സ്പെഷ്യലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന, അതേസമയം സേഫ്റ്റിയോടുകൂടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മളിപ്പോൾ വളരെ എന്താ പറയുന്നത് സ്പഷ്ടമായിട്ട് പ്രൊജക്റ്റ് ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നു.
അതെ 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 അതെ,
അതേസമയം എല്ലാ തരത്തിലുള്ള പ്രൊഡക്റ്റും നമ്മുടെ കയ്യിലുണ്ട് താനും.
ഉണ്ട് ഉണ്ട് ഉണ്ട്,
നോർമലുള്ള glass തൊട്ട് ടഫ് ആൻഡ് glass തൊട്ട് ലാമിനേറ്റ് glass തൊട്ട് അതിൻ്റെ വെറൈറ്റി ഓഫ് കളേഴ്സ് തൊട്ട് പോസ്റ്റർ glass തൊട്ട് ബെൻഡഡ് glass തൊട്ട് നമ്മുടെ കയ്യിലുണ്ട് അല്ലേ?
അതെ, ഉണ്ട് ഉണ്ട്. എല്ലാം ഉണ്ട്. യെസ്, എല്ലായിടത്തും എത്തിച്ചു കൊടുക്കും നമ്മളെ ഓൺ വെഹിക്കിൾസ്.
കേരളത്തിലെല്ലായിടത്തും എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. യെസ്.
അതെ.
അപ്പോൾ ഇതാണ് പറയാൻ ഉദ്ദേശിച്ചത്. ബാക്കിയുള്ള ഇവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ അടക്കം ഇട്ടേക്കാം. നേരിട്ട് നിങ്ങളെ അവരെ വിളിച്ചതിന് ശേഷം പർച്ചേസ് ചെയ്യാവുന്നതാണ്.
Okay, thank you for coming.
അപ്പോൾ thank you so much, thank you so much.
Okay, thank
ഒരു ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത്, ആ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ സക്സസ് എന്ന് പറയുന്നത് ഞാൻ വിചാരിക്കുന്നത് ഒരു പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുക എന്നുള്ളതല്ല, അതിനുശേഷമുള്ള അവരുടെ സർവീസാണ്.
അല്ല, അതെ.
എപ്പോഴും എല്ലായ്പ്പോഴും ഒരു വീഡിയോയിൽ പറയുന്ന സാധനം സർവീസാണ്. സർവീസ് വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും. ബാക്കിയുള്ള വിവരങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൂടെ നേരിട്ട് വിളിച്ചു. വീണ്ടും കാണാൻ പറ്റുന്ന മികച്ച വീഡിയോ അതൊരിക്കും. Ajay Shankar signing off, Doctor Interior.